ഹായ്, ഇന്നേ ഒരു ഡ്രസ്സ് കട്ട് ചെയ്യുന്ന വീഡിയോ ഇടാമെന്നാണ് വിചാരിക്കുന്നേ. അപ്പോൾ ഇതെൻ്റെ നെയ്ബറിൻ്റെ ഡ്രസ്സാണേ. അപ്പോൾ അത് തയ്ച്ചു കൊടുക്കാനായിട്ട് കൊണ്ടുവന്നെ. ഞാൻ കുറേ കാലമായിട്ട് തയ്യൽ ചെയ്യാതിരുന്നതാ. അപ്പോൾ പുള്ളിക്കാരി നിർബന്ധിച്ചപ്പോൾ എനിക്ക് തയ്ച്ചു കൊടുക്കാമെന്ന് ഓർത്തു. എൻ്റെ തന്നെ വെട്ടാനായിട്ട് കുറേ ഇരിക്കുന്നു, മടിയാവുന്നു. അപ്പം ഇന്നെന്തായാലും അപ്പം തയ്ക്കുന്ന കൂട്ടത്തിൽ അതൊരു വീഡിയോയും കൂടെ ആവട്ടെ എന്ന് വിചാരിച്ച് അപ്പം നമുക്ക് തുടങ്ങേ. ഞാൻ പുള്ളിക്കാരിയുടെ ലെങ്ത് നമുക്ക് വേണ്ടത് ഫൈനൽ ലെങ്ത് നമുക്ക് നാൽപ്പത്തൊന്ന് ഇഞ്ചാണ് ലെങ്ത് വേണ്ടത്. അപ്പം നമ്മൾ നാൽപ്പത്തൊന്ന് ഇഞ്ച് മാർക്ക് ചെയ്ത് പുള്ളിക്കാരിക്ക് നമുക്ക് ഫൈനൽ ലെങ്ത് വേണ്ടത് നാൽപ്പത്തൊന്ന് ഇഞ്ചാണ്. അപ്പം നമ്മൾ നാൽപ്പത്തൊന്ന് ഇഞ്ചിലൊരു മാർക്കിങ് കൊടുത്തു. പിന്നെ ഷോൾഡർ ജോയിൻ ചെയ്യുമ്പോൾ ഒരു അര ഇഞ്ച് പോകും. അപ്പം ആ ഒരു അര നാൽപ്പത്തൊന്നര. പിന്നെ നമുക്ക് മടക്കാനായിട്ടൊരു ഒന്നര ഇഞ്ച് വേണം. അപ്പം ടോട്ടൽ നാൽപ്പത്തിമൂന്ന് ഇഞ്ച് നമുക്ക് വേണം. അത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ നാൽപ്പത്തിമൂന്ന് ഇഞ്ച് നമ്മൾ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് മാർക്ക് ചെയ്യും. നാൽപ്പത്തിമൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മളതിനെ ജോയിൻ ചെയ്തൊരു ലൈൻ ഇടാം. ഇനി നമുക്ക് ഇതിനകത്ത് വേണ്ടുന്ന ഷോൾഡർ പുള്ളിക്കാരി ഒരു അളവെടുപ്പ് തന്നിട്ടുണ്ട്. നമുക്ക് അതിലെ മെഷർമെൻറ്റ് എടുക്കാം. ഇതിനകത്ത് ഷോൾഡർ വന്നേക്കുന്നത് പതിമൂന്നര ഇഞ്ചാണ്. നമുക്കൊരു ഇച്ചിരി കൂടി ഇടാം, പതിനാല് ഇഞ്ച്. കാര്യം ചുരുങ്ങാൻ സാധ്യതയുണ്ട്. പതിനാലിൻ്റെ പകുതി ഏഴാണ് നമുക്കിവിടെ ഷോൾഡർ എടുക്കേണ്ടത്. ഏഴിഞ്ച് നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്ത് എന്നിട്ട് നമുക്ക് ആം ഹോള് ആം ഹോള് വന്നേക്കുന്നത് ഇതുണ്ട് ഏഴ് ഇഞ്ചാണ്. ഈ കർവ് നമ്മൾ കൂട്ടത്തില്ല, കർവിന് തൊട്ട് മുമ്പ് വരെ സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കുന്ന പോർഷൻ വരെയാണ് നോക്കുന്നത്. അപ്പോൾ ആം ഹോള് നിൽക്കുന്നത് സെവൻ ഇഞ്ചാണ്. നമ്മൾ സെവൻ ഇഞ്ച് ഇതിൽ മാർക്ക് ചെയ്യണം. സെവൻ ഇഞ്ച് മാർക്ക് ചെയ്തേ. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്നൊരു ഒരു ഒന്നേകാൽ ഇഞ്ച് സ്ലൻഡ് കൊടുക്കണം. ആ സ്ലൻഡിലാണ് നമ്മൾ ആം ഹോള് വളച്ച് വരയ്ക്കുന്നത്. ഒന്നേകാലം ഒന്നര വരെ കൊടുക്കാം. ചെസ്റ്റ് എന്തോരം വേണമെന്ന് നോക്കാം. ഇതിന് കുറച്ച് ലൂസ് വേണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമുക്ക് ആ തയ്യൽ തുമ്പ് അടക്കം എടുക്കാം. അപ്പോൾ ഇതിൽ ഉള്ളത് ഇരുപത്തിമൂന്ന് ഇഞ്ചാണേ. അപ്പോൾ നമുക്ക് ഇരുപത്തിമൂന്നിൻ്റെ പകുതി, ഇരുപത്തിമൂന്നിൻ്റെ പകുതി എന്ന് പറയുമ്പോൾ പതിനൊന്നര. പതിനൊന്നരയാണ് നമുക്ക് വേണ്ട ചെസ്റ്റ്. അത് തയ്യൽ തുമ്പ് ചേർത്തെടുത്തേക്കുന്ന കാരണം നമ്മൾ പതിനൊന്നേ എടുക്കുന്നുള്ളൂ ചെസ്റ്റ്. പിന്നെ അത് കൂടാതെ ഒരു ഒന്നര ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പിന് വേണ്ടി. അപ്പോൾ പതിനൊന്ന് ഇഞ്ച് ചെസ്റ്റും ഒരു ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും, അങ്ങനെ പന്ത്രണ്ടര ഇഞ്ച് എടുത്തിട്ടുണ്ടേ. ചെസ്റ്റ് മാർക്ക് ചെയ്ത് ഇനി നമുക്ക് വേണ്ടത് വേസ്റ്റ് ലെങ്ത് ആണ്. ഇത് ഒത്തിരി ഹൈറ്റ് ഇല്ലാത്തൊരു പെങ്കൊച്ചിൻ്റെയാണ്. അപ്പോൾ അതിന് നമുക്ക് വേസ്റ്റ് ലെങ്ത് വരുന്നത് തേർട്ടീൻ പോയിൻറ്റ് ഫൈവ് ആണ്. കാര്യം അവർ ഇട്ടിരിക്കുന്നത് തേർട്ടീൻ പോയിൻറ്റ് ഫൈവിലാണ് വേസ്റ്റ് ഷേപ്പിൽ വന്നിരിക്കുന്നത്. അപ്പോൾ തേർട്ടീൻ പോയിൻറ്റ് ഫൈവ് വേസ്റ്റ് ലെങ്ത്തും ആ തേർട്ടീൻ പോയിൻറ്റ് ഫൈവിലെ വീതി നമുക്ക് നോക്കാം. തേർട്ടീൻ പോയിൻറ്റ് ഫൈവില് ഇതിൽ കൊടുത്തിരിക്കുന്ന വീതി ഇരുപത് ഇഞ്ചാണേ.
അപ്പം നമുക്ക് ഇരുപതിൻ്റെ പകുതി പത്ത്. നമ്മളിനി ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടുന്ന് നമ്മൾ തേർട്ടീൻ പോയിൻറ്റ് ഫൈവ് മാർക്ക് ചെയ്യും. ഇതാണ് തേർട്ടീൻ പോയിൻറ്റ് ഫൈവ് മാർക്ക് ചെയ്ത്. ഇനി തേർട്ടീൻ പോയിൻറ്റ് ഫൈവിൽ നമുക്ക് വേണ്ടുന്ന വീതി ഇരുപത് ഇഞ്ച്. ഇരുപതെന്ന് പറയുമ്പോൾ നമുക്ക് വേണ്ടുന്നത് പത്ത്. ഈ പത്തിൻ്റെ കൂടെ ഒരു ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ്. അപ്പം ടോട്ടൽ വേണ്ടത് പതിനൊന്നര ഇഞ്ച്. പതിനൊന്നര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത്. ഇനി എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ നമ്മൾ മാർക്ക് ചെയ്ത ചെസ്റ്റിൽ നിന്ന് വേസ്റ്റിലേക്ക് നമ്മളിങ്ങനെ വളച്ചു വരയ്ക്കും. അപ്പം ചെസ്റ്റുമായി വേസ്റ്റുമായി. ഇനി നമുക്ക് വേണ്ടത് സീറ്റ്. സീറ്റ് നോർമലി വേസ്റ്റിൽ നിന്ന് ആറിഞ്ച് താത്തിയായിരിക്കും എപ്പോഴും സീറ്റ് വരുന്നത്. അപ്പം വരുന്നത് ആറിഞ്ച് താത്തി നമ്മൾ സീറ്റ് എടുക്കുന്നത്. സീറ്റിലെ അളവ് നമുക്ക് ഇതിൽ നിന്ന് നോക്കാം. നമുക്ക് സീറ്റ് ലെങ്ത് ഇതിൽ എത്രയാണെന്ന് നോക്കാം. ഇതിൽ കാണിച്ചിരിക്കുന്നത് പതിനെട്ടരയാണ്. പതിനെട്ടര എന്ന് പറയുമ്പോൾ നമ്മളെടുത്തത് പതിമൂന്നര. ഇതിൽ നമുക്ക് സീറ്റ് വേണ്ടത് ഒമ്പതേ മുക്കാലാണേ. ഇത് ചുരുങ്ങും എന്ന് തോന്നുന്നു ഈ തുണി, അതുകൊണ്ട് ഞാൻ പത്തെടുക്കുക സീറ്റ്. അപ്പം പത്തിഞ്ച് സീറ്റ്, ഒരു ഇഞ്ച് ലൂസ്, അത് നമുക്ക് ഫോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇഞ്ച്. ബ്രെഡ്ത്ത്, ബോട്ടം ബ്രെഡ്ത്ത് പന്ത്രണ്ടാണ് നമുക്ക് വേണ്ടത്. ഒന്നര ഇഞ്ച് എക്സ്ട്രാ. ഇരുപത്തിനാല് ഇഞ്ചാണ് ടോട്ടൽ വേണ്ട. അപ്പം അതിൻ്റെ പകുതി പന്ത്രണ്ട്, പിന്നെ ഒരു ഒന്നര ഇഞ്ച് എക്സ്ട്രാ. അപ്പം പതിമൂന്നര എടുക്കണം നമുക്ക് ബോട്ടം. ഇനി നമുക്ക് ഈ വേസ്റ്റിൻ്റെ അവിടുന്ന് സീറ്റിലേക്ക് നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇതാണ് നമുക്ക് സീറ്റ് ലെങ്ത്. ഇനി ഇവിടുന്ന് നമുക്ക് ഈ സീറ്റിൻ്റെ അവിടുന്ന് നമുക്ക് ഈ താഴെ വരെ ജോയിൻ ചെയ്ത് കൊടുക്കാം. എന്നോടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തതാണ്. നമുക്ക് ഇനി നമുക്ക് അടയാളപ്പെടുത്താനുള്ളത് കഴുത്താണ്. കഴുത്ത് ഇതിനകത്ത് വന്നേക്കുന്നത് ഏഴ് ഇഞ്ചാണ്. ഏഴ് ഇഞ്ചെന്ന് പറയുമ്പോൾ അതിൻ്റെ പകുതി മൂന്നര. മൂന്നര എന്ന് പറയുമ്പോൾ അര ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പായിട്ട് അകത്തേക്ക് പോകും. അപ്പം മൂന്ന് ഇഞ്ച് നെക്ക് എടുക്കാം. നെക്കിൻ്റെ ലെങ്ത് എടുത്തില്ലായിരുന്നു. നെക്ക് ലെങ്ത് നെക്ക് ലെങ്ത് വന്നേക്കുന്നത് ആറര ഇഞ്ചാണ് നെക്ക് ലെങ്ത് വന്നേക്കുന്നത്. നമുക്കതിവിടെ മാർക്ക് ചെയ്യാം. മൂന്നിഞ്ച് നെക്ക് വിഡ്ത്ത്. അത് തയ്ച്ച് കഴിയുമ്പോഴത്തേക്കൊരു കാലിഞ്ച്, മൂന്നേകാലിഞ്ചാണ് അത് ഈ കാണിച്ചേക്കുന്നത്. അപ്പോൾ ആ കാലിഞ്ച് നമുക്ക് തയ്ച്ച് വരുമ്പോഴത്തേക്ക് വിരിവ് വരും. അപ്പം മൂന്നിഞ്ച് എടുക്കാം. ഇനി മൂന്നിഞ്ചിൽ നിന്ന് നമുക്ക് ആറിഞ്ച് നെക്ക് എടുക്കാം. അത് തയ്ച്ച് വരുമ്പോൾ ആറരയാവും, ആറര ആറേ മുക്കാലൊക്കെ വരും. ആറേകാൽ ഇഞ്ച് നെക്ക് എടുക്കേ.
ആറേകാൽ ഇഞ്ച് ഇവിടെ വരെ വരും. ഇവിടെ നിന്ന് മൂന്ന് നോക്കാം, മൂന്നിഞ്ച് കറക്റ്റാണ്. എന്നിട്ട് നമുക്കിത് മാർക്ക് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് ഇതിൻ്റെ പകുതി വരെ, ഇതിൻ്റെ പകുതി എടുക്കാം. നമ്മൾ ആറേകാലിൻ്റെ പകുതി എന്ന് പറയുമ്പോൾ മൂന്നും ഒരു പോയിൻറ്റും, മൂന്നും രണ്ട് പോയിൻറ്റും അവിടം വരെ എടുക്കുക. എന്നിട്ട് ഇങ്ങനെ നമുക്ക് ഇത് വളച്ചിട്ട് നമുക്ക് ഒരു ഷേപ്പ് ഇതാക്കാം. ഇങ്ങനെ ഒരു ഷേപ്പാണ് കൊടുത്തേക്കുന്നത്. ഇനി നമുക്കിത് വെട്ടാം. ഇനി നമുക്ക് നെക്ക് വെട്ടാം. ഷോൾഡർ നമ്മൾ ഡ്രസ്സ് വെട്ടിയിട്ടുണ്ടേ. പിന്നെ ഇതിൽ നമ്മൾ ചെയ്യുന്നൊരു കാര്യം എന്താ വെച്ചാൽ നമ്മുടെ ഷോൾഡറിൻ്റെ അവിടെ നിന്നൊരു കാലിഞ്ച് സ്ലൻഡ് കൊടുക്കും. ഇത് ഇത്രയും മതി. എന്നിട്ട് അത് നമ്മൾ ഇപ്പുറത്തുനിന്ന് എടുക്കണം. ഈ കാലിഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്തിട്ട് നമ്മൾ എന്നിട്ട് ഈ ഇങ്ങോട്ട് ജോയിൻ ചെയ്യും. ഈ തുടക്കത്തിൽ നിന്ന് കാലിഞ്ച്. അപ്പോൾ അവിടെ ചെറിയ ചരിവ് കിട്ടും. അത് ആ നെക്കിൻ്റെ അവിടെ ഷേപ്പ്, ആ ആം ഹോളിൻ്റെ അവിടെ ഷേപ്പ് കിട്ടാനെന്തോ ആണേ. നമ്മളിങ്ങനെ സ്ലെൻഡ് ചെയ്ത് കട്ട് ചെയ്യും കാലിഞ്ച്. നമ്മുടെ ഫ്രണ്ട് പീസ് ആയിട്ടുണ്ട് ചുരിദാറിൻ്റെ. നമ്മുടെ ഫ്രണ്ട് പീസ് ആയിട്ടുണ്ട് ചുരിദാറിൻ്റെ. ഇനി ഈ പീസ് വെച്ചിട്ട് നമുക്ക് ബാക്ക് പീസ് വെട്ടാം. നമുക്ക് ആ ഫ്രണ്ട് പീസ് വെച്ചിട്ട് തന്നെ ബാക്ക് പീസ് മാർക്ക് ചെയ്യാം. ആദ്യം നെക്ക് മാർക്ക് ചെയ്യുവാണ്. നെക്ക് നമ്മൾ നമുക്ക് നെക്ക് വേണ്ടത് നോക്കട്ടെ, ബാക്കിൽ വരെ എന്തോരം എടുത്തിട്ടുണ്ടെന്ന്. ബാക്ക് നെക്ക് വന്നേക്കുന്നത് ആറിഞ്ചാണ്. വീതി സെയിം തന്നെയാണ് എടുക്കുന്നത്. മൂന്നിഞ്ച് ഇത് മാർക്ക് ചെയ്തിട്ടുണ്ട്. നെക്കിൻ്റെ ലെങ്ത് വരുന്നത് ആറിഞ്ച്. വേണ്ടേ, ഇവിടം വരെ എടുത്താൽ മതിയേ. ആറിഞ്ച് എന്ന് പറയുമ്പോഴത്തേക്ക് തയ്ച്ച് കഴിയുമ്പോൾ ആറാവും. അപ്പം അഞ്ചേ മുക്കാൽ എടുത്താൽ മതി. അത് നമ്മൾ അതിലിങ്ങനെ റൗണ്ട് ചെയ്തെടുക്കുന്നുണ്ട്. നെക്ക് മാർക്ക് ചെയ്ത് ആം ഹോള് അതേപോലെ തന്നെ നമ്മൾ ആ സ്ലൻഡ് ചെയ്ത് ആം ഹോള് അവിടെ ഒരു കാലിഞ്ച് വള ചരിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതേപോലെ തന്നെ ആം ഹോള് വരച്ച് എന്നിട്ട് നമ്മളിത് ഇതേപോലെ തന്നെ മാർക്ക് ചെയ്യും.
നമുക്കിത് മുറിക്കാം. ഇനി നമ്മൾ ഇവിടെ ഒന്ന് നൈസായിട്ട് സ്ലൈഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഫ്രണ്ടിലെ പീസ് നമുക്കിനി സെപ്പറേറ്റ് മാറ്റാം. ഫ്രണ്ടിലെ പീസ് വേറെ, ബാക്കിലെ പീസ് വേറെ മാറ്റും. മാറ്റിയിട്ട് ഇനി ഇതിനകത്ത് നമുക്ക് വരുന്നൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഫ്രണ്ടിലെ പീസ് എപ്പോഴും ഇത്തിരി ചരിച്ച് വെട്ടി കൊടുക്കും കൈക്കുഴിയുടെ അവിടെ. ദേ ഇതുണ്ടോ, അതായത് നമുക്ക് ഈ ബ്രസ്റ്റിൻ്റെ ഇത് വരുന്നത് കാരണം ഫ്രണ്ടിൽ നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഇവിടെ നിന്നൊരു ഇച്ചിരി ഈ നമ്മുടെ ആം ഹോളിൻ്റെ പകുതിയുടെ അവിടുന്ന് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഒന്ന് ഈ പോയിന്റിൽ നിന്ന് ഈ ആം ഹോൾ തുടങ്ങുന്ന പോയിന്റിൽ നിന്ന് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഒന്ന് കയറ്റിയിട്ട് ഇങ്ങനെ കയറ്റിയെടുക്കും. കയറ്റിയിട്ട് ആ ആം ഹോളിൻ്റെ കുഴിയിലേക്ക് തന്നെ കൊണ്ടുവന്ന് മുട്ടിച്ചു കൊടുക്കും. ഇങ്ങനെ ഇവിടെ നിന്നൊരു കാലിഞ്ച് ഇങ്ങോട്ട് കയറി വരും. ഇവിടെ ഷേപ്പ് കിട്ടാൻ വേണ്ടിയാണ്, ഈ ബ്രസ്റ്റിൻ്റെ ഏരിയ ഷേപ്പ് കിട്ടാൻ വേണ്ടിയാണ്. അത് നമ്മൾ ഒരിക്കലും ബാക്ക് പീസിൽ കൊടുക്കത്തില്ല, നമുക്ക് ഇങ്ങനെ ഇറുകി പിടിക്കും ബാക്ക് പീസിൽ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് കൈക്കുഴി ഞാൻ രണ്ടിൻ്റെയും ഒരേപോലെ വെട്ടിയത് ആദ്യം. അത് കഴിഞ്ഞിട്ട് ഫ്രണ്ടിലെ പീസ് സെപ്പറേറ്റ് എടുത്തിട്ട് കൈക്കുഴി ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ ആ ഷോൾഡർ അവസാനിക്കുന്ന പോയിന്റിൽ നിന്ന് ആം ഹോളിൻ്റെ പകുതി വരെ എടുക്കുക. എന്നിട്ട് അവിടുന്ന് ഒരു കാലിഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് ആ കാലിഞ്ച് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആം ഹോൾ ഒന്ന് ഷേപ്പ് ചെയ്ത് വെട്ടിയെടുക്കാം.
അങ്ങനെ നമ്മുടെ ഡ്രസ്സ് വെട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് കൈ മാത്രം വെട്ടിയാൽ മതി. കൈക്ക് നമുക്ക് ശരിക്കും കൈ എപ്പോഴും നമ്മൾ ഇതേപോലെ നീളത്തിനാണ് എടുക്കുന്നത്. പക്ഷേ ഇത് വീതി കുറവുള്ള തുണിയാകുമ്പോൾ നീളത്തിന് എടുക്കുമ്പോൾ കൈയുടെ നീളം തികയത്തില്ല. അതുകൊണ്ട് നമ്മൾ തുണിയെ വീതിയിലിട്ടിട്ട് മാർക്ക് എടുക്കുവാണേ. തുണിക്ക് നീളം കുറവായതുകൊണ്ട്, ഓ, വീതി കുറവായതുകൊണ്ടുള്ള പ്രശ്നമാണ്. മുപ്പത്താറ് ഇഞ്ച് വീതി തുണിയായത് കാരണം നമുക്ക് നീളത്തിലെടുക്കുമ്പോൾ കൈ കിട്ടുന്നില്ല. നമുക്കിങ്ങനെ വീതിയിലാണ് ഞാൻ മടക്കി ഇട്ടേക്കുന്നത്. ഇതാകുമ്പോൾ പതിനാറര കിട്ടുന്നുണ്ട്. ശരിക്കും പതിനേഴര വേണം. ആ ഒരു ഇഞ്ച് നമുക്ക് താഴെ ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. നീളം കണ്ടോ, പതിനാറര ഇഞ്ച് തയ്ച്ച് കഴിഞ്ഞിട്ടുള്ള അളവാണ് ഈ കാണിക്കുന്നത്. പതിനാറ് ഇഞ്ചായാലും മതി. അപ്പം അര ഇഞ്ച് ഷോൾഡർ ജോയിൻ്റ് ചെയ്യാൻ വേണം, പിന്നെ ഒരു ഇഞ്ച് മടക്കി അടിക്കാൻ വേണം. ശരിക്കും പതിനേഴര ഇഞ്ച് വേണം. നമുക്കിവിടെ പതിനാറര ഇഞ്ചേ തുണിയുള്ളൂ. അപ്പം നമുക്ക് പതിനാറര ഇഞ്ചിന് ചെയ്യാം. വേണ്ടി വരുവാണെങ്കിൽ ഇവിടെ ഒരു ഇഞ്ച് ജോയിൻ്റ് ചെയ്തിട്ട് മടക്കി കൊടുക്കാം. അപ്പോൾ ഫിനിഷ് ചെയ്യുമ്പോൾ പതിനാറ് ഇഞ്ച് കറക്റ്റ് കിട്ടും. പിന്നെ നമുക്ക് ഇതിനകത്ത് മാർക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കൈയുടെ വീതി. കൈയുടെ വീതി വേണ്ട, ഇവിടുന്ന് ഇങ്ങനെ ഇവിടം വരെ ഒമ്പതേ മുക്കാല്, നമുക്ക് പത്തിഞ്ച് എടുക്കാം. ഇത് നമ്മൾ പത്തിഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ടേ. എന്നിട്ട് ഇനി നമുക്ക് നോക്കേണ്ടത് കൈയുടെ താഴ്ഭാഗത്തെ വീതി. താഴ്ഭാഗത്ത് ആറ് ഇഞ്ചാണേ. അപ്പം നമ്മളിവിടെ ഒരു ആറര ഇഞ്ച് എടുക്കുന്നുണ്ട്. ആറര അല്ല, ഏഴ് ഇഞ്ച് എടുക്കുന്നുണ്ട്. അവർക്ക് ഇച്ചിരി വണ്ണം കൂട്ടി ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഏഴ് ഇഞ്ച് എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്നര ഇഞ്ച് താഴ്ത്തി ഒരു ലൈൻ വരയ്ക്കണം. എന്നിട്ട് ആ മൂന്നര ഇഞ്ച് ഒരു ലൈൻ നമ്മൾ എടുക്കുക. ആ മൂന്നര ഇഞ്ചിൽ നിന്ന് നമ്മളിങ്ങനെ ഒരു മാർക്കിങ് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ ഷോൾഡറിൻ്റെ ഈ പോയിന്റില്ലേ, ഈ പോയിന്റിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ടൊരു ലൈൻ വരച്ചു കൊടുക്കുക. സ്ട്രൈറ്റ് ആയിട്ടൊരു ലൈൻ. മൂന്നര ഇഞ്ചിന് ഇങ്ങനെ ഒരു ഒരു ലൈൻ വരച്ചു കൊടുക്കുക തുണിയിലേക്ക്. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ലൈനിൻ്റെ മേളിൽ ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്യുക. മേൾ, അതായത് ഈ ലൈനിൻ്റെ നടുക്ക് ഭാഗത്തായിട്ട് അര ഇഞ്ച് മാർക്ക് ചെയ്യുക.
താഴെയായിട്ട് ഒരു ഒരു ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ കൈയുടെ ബാക്ക് സൈഡിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ അര ഇഞ്ചിൽ കൂടെ ഇങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കും. ഈ തുടങ്ങുന്നിടം ഇതേപോലെ തന്നെ വരണം. എന്നിട്ട് ഈ അര ഇഞ്ചിൽ കൂടെ വരും. എന്നിട്ട് താഴെ ഈ ഒരു ഇഞ്ചിൽ കൂടെ വരണം. താഴെ ഒരു ഇഞ്ചിൽ കൂടെ വരുന്നതെന്ന് വെച്ചാൽ ഇതിങ്ങനെ ഈ അര ഇഞ്ച് കൊണ്ടുവന്നിട്ട് ദേ ഈ ഈ മാർക്കിങ്ങിൻ്റെ അവിടുന്ന് ഇങ്ങനെ വന്നിട്ട് കുറച്ച് ഇത് ആ പോയിന്റിൻ്റെ അവിടുന്ന് തന്നെ ഇങ്ങനെ വന്നിട്ട് പിന്നെ ഈ അര ഇഞ്ചിലോട്ട് കയറി പോകണം. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഈ അര ഇഞ്ച് താത്തി നമ്മൾ ഈ താത്തി എടുത്തേക്കുന്ന ലൈനിൽ ഫ്രണ്ട് കൈക്കുഴി വെച്ച് നോക്കണം അളവാണോ എന്ന്. നമ്മൾ വെട്ടി വെച്ചേക്കുന്ന ഡ്രസ്സ് എടുത്തിട്ട് നമ്മൾ നോക്കണം. ഇത് നമ്മുടെ ഫ്രണ്ട് പീസാണ്. ഈ ഫ്രണ്ട് പീസ് നമ്മൾ ഇതിൽ വെച്ചിട്ട് ഇങ്ങനെ നോക്കണം. അതായത് അര ഇഞ്ച് നമ്മൾ ജോയിൻറ്റിനുള്ളത് ഇങ്ങനെ കയറ്റി വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ പിടിച്ച് നോക്കണം ആ അളവ് കറക്റ്റ് ആണോ എന്ന്. ജോയിൻ്റ് ചെയ്ത് തയ്ക്കുമ്പോൾ അളവ് കറക്റ്റായിട്ട് വരണം. ഇത് കണ്ട, അത് കറക്റ്റായിരിക്കും. അതായത് നമ്മളുടെ ഈ വരച്ചേക്കുന്ന രണ്ടാമത് വരച്ചേക്കുന്ന ലൈനിലാണ് നമ്മുടെ ഈ ഷോൾഡർ. അതായത് അര ഇഞ്ച് നമ്മൾ തയ്യലിനുള്ളത് കയറ്റി വെച്ചിട്ട് ഇങ്ങനെ പിടിച്ചു നോക്കുക. അപ്പോൾ ഇവിടെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ കൈ ആംഹോൾ ഇത് കറക്റ്റാണ്. ഇനി അതുപോലെ തന്നെ നമ്മൾ ബാക്കിലെ പീസ് എടുക്കുക. ബാക്കിലെ പീസ് എടുത്തിട്ട് ഇതിൻ്റെ ആം ഹോള് ഇതിൻ്റെ ആം ഹോള് നമ്മൾ ഇതേപോലെ തന്നെ അര ഇഞ്ച് കയറ്റി നമ്മൾ തയ്യൽ തുമ്പ് പോണ അര ഇഞ്ച് ഇവിടെ വയ്ക്കുക. എന്നിട്ട് ഈ ആദ്യത്തെ ലൈനില്ലേ, ആ ലൈനിൽ നമ്മൾ ഇതിങ്ങനെ വെച്ചിങ്ങനെ റൗണ്ട് ചെയ്ത് പിടിച്ചു നോക്കണം അത് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ എന്ന്. ഇത് കണ്ട, കറക്റ്റാണത്. അങ്ങനെ എടുക്കുക. എന്നിട്ട് നമ്മളിത് വെട്ടിയെടുക്കണം. ആ ഇതിൻ്റെ താഴത്തെ ലൈനിൽ ഇത് വന്നിരിക്കുന്ന ഏഴ് ഇഞ്ച്, അതിലേക്ക് നമ്മൾ മാർക്ക് ചെയ്തൊരു ലൈൻ വരച്ചു കൊടുക്കണം. ഇത് ഇവിടുന്ന് ഇങ്ങനെ ലേശം സ്ട്രൈറ്റ് ചെയ്തിട്ട് ഒരു സ്ട്രൈറ്റ് ലൈൻ വരച്ചിട്ട് അതിൽ നിന്ന് ഇങ്ങനെ കറക്റ്റ് ചെയ്ത് കൊണ്ടുപോയാൽ മതി. ഇവിടുന്ന് ഇങ്ങനെ അങ്ങനെ വരുമ്പോഴത്തേക്ക് ആ ജോയിൻറ്റ് ചെയ്യുമ്പോൾ എല്ലാം കറക്റ്റായിട്ട് വരും. ഇങ്ങനെ അങ്ങനെ വന്നിട്ട് ഈ ഇവിടെ നിന്നൊരു ഒരു ഇഞ്ച് ഇങ്ങനെ ഇതായി കൊടുത്താൽ ഈ പോയിന്റ് എല്ലായിടവും കറക്റ്റായിട്ട് വരും. അങ്ങനെ വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്കിവിടെ ജോയിൻറ്റ് ചെയ്യുന്ന സമയത്ത് ഒരെണ്ണം കയറി ഒരെണ്ണം ഇറങ്ങി നിൽക്കത്തില്ല. എന്നിട്ട് നമുക്കിത് ഇവിടുന്ന് ഇങ്ങോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമുക്ക് കൈ വെട്ടിയെടുക്കാം. എപ്പോഴും കൈ വെട്ടുന്ന സമയത്ത് നമ്മൾ ഡ്രസ്സിൻ്റെ പീസ് വെച്ച് ആം ഹോള് കറക്റ്റ് ആണോന്ന്, ആം റൗണ്ട് കറക്റ്റ് ആണോന്ന് രണ്ട് പീസും വെച്ച് നോക്കണം. ഫ്രണ്ട് പീസിലും വെച്ച് നോക്കണം, ബാക്ക് പീസിലും വെച്ച് നോക്കണം. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ തയ്ക്കുന്ന സമയത്ത് കൈക്കുഴി കറക്റ്റ് ആവില്ല കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഇങ്ങനെ അങ്ങോട്ട് വെട്ടി മാ ആദ്യം എടുക്കണം. ആദ്യം ഇങ്ങനെ വെട്ടിയെടുത്തിട്ടേ ഇത് ഒരുമിച്ച് വെച്ച് വെട്ടരുത്. ഒരുമിച്ച് വെച്ച് വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് പീസും ഇതിപ്പോൾ ഒരുമിച്ച് വെച്ച് ഇങ്ങനെ വെട്ടിക്കഴിഞ്ഞാൽ നാല് പീസും ഇങ്ങനെ അങ്ങ് വെട്ടിപ്പോവും. അപ്പം നമ്മൾ ഇത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ബാക്ക് പീസ് വെട്ടുക. ആദ്യം എപ്പോഴും മേളിലത്തെ ലൈനേ വെട്ടാവുള്ളൂ. അതായത് ബാക്കിലെ കൈക്കുഴി ആദ്യം വെട്ടണം. അതായത് ഒരു ഇച്ചിരി ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് എടുക്കുക. എന്നിട്ട് ആ സ്ട്രൈറ്റ് ആയിട്ട് ഒരു മുക്കാലിഞ്ച് വരെ സ്ട്രൈറ്റ് ആയിട്ട് എടുക്കുക. ഒരു ഇഞ്ചായാലും കുഴപ്പമില്ല, അത്രയും സ്ട്രൈറ്റ് ആയിട്ട് എടുത്തിട്ട് ആ സ്ട്രൈറ്റിൽ നിന്ന് വേണം ഇങ്ങനെ കർവ് ചെയ്ത് പോകാൻ. അതാ കൈക്കുഴി എല്ലാം ഒരേപോലെ കിട്ടാൻ വേണ്ടിയാ. എന്നിട്ട് ഇവിടെ എത്തുമ്പോഴേ ഇങ്ങനെ ഒന്ന് കർവ് ചെയ്ത് കൊടുക്കുക തുടങ്ങുന്നിടത്ത്. ഇങ്ങനെ വെട്ടി മാറ്റി, കൈ ഇങ്ങനെ വെട്ടി. എന്നിട്ട് നമ്മൾ ഇപ്പം നമുക്ക് കയറിയിരിക്കുന്ന ഭാഗമാണ് ഇതിനകത്തുള്ളത്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിനിങ്ങനെ ഫുള്ളായിട്ട് തുറക്കണം. എന്നിട്ട് ഇങ്ങനെ തുറന്നിട്ട് മാത്രമേ ഫ്രണ്ടിലെ കൈയുടെ റൗണ്ട് വെട്ടാവുള്ളൂ, അല്ലെങ്കിൽ നാലും ഫ്രണ്ടിലെ കൈയുടെ റൗണ്ട് പോലെ ആയിപ്പോവും. ഇങ്ങനെ തുറന്നു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഈ ലൈന് വെട്ടിക്കൊടുക്കുക. ഇതിങ്ങനെ പോയിന്റഡ് ആയിട്ട് ഒരിക്കലും നിൽക്കരുത്, കർവ് ചെയ്ത് നിൽക്കണം. ഇപ്പം നമ്മൾ ചുരിദാർ വെട്ടി കഴിഞ്ഞിട്ടുണ്ട്. കൈയായി, ഫ്രണ്ടിലെയും ബാക്കിലെയും പീസായി. ഇനി നമുക്ക് ഇത് തയ്ക്കുന്നതിൻ്റെ ഒരു വീഡിയോ വേറെ ചെയ്യാം. ഇതിപ്പം ഞാൻ എൻ്റെ പരിമിതമായ അറിവുകൾ വെച്ചുകൊണ്ടുള്ള വെട്ടലാണ്. ഇതിനകത്ത് ചിലപ്പോൾ ഇനി വലിയ നല്ല കഴിവുള്ള തയ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇതിനകത്ത് ചിലപ്പോൾ എന്തെങ്കിലും കുറവുകളൊക്കെ ഉണ്ടാവും. എന്തെങ്കിലുമൊക്കെ കുറവുകളുണ്ടെങ്കിൽ അത് പറഞ്ഞു തരിക എന്നല്ലാതെ ഞാൻ ഭയങ്കര എക്സ്പേർട്ടായ ഒരു തയ്യക്കാരിയൊന്നുമല്ല. എൻ്റെ ഡ്രസ്സുകളൊക്കെ ഞാൻ തന്നെയാണ് തയ്ക്കുന്നത്. മുമ്പ് കുറച്ച് നെയ്ബേഴ്സിൻ്റെയും ഫ്രണ്ട്സിൻ്റെ ഒക്കെ ഡ്രസ്സ് തയ്ച്ചു കൊടുക്കുമായിരുന്നു. ഇപ്പം അങ്ങനെ കുറച്ച് നാളായിട്ട് തയ്യലില്ല. അപ്പോൾ ഒരുപാട് നാളായി ആരുടെയെങ്കിലും ഡ്രസ്സ് തയ്ച്ചിട്ട്. അപ്പം നമ്മളെ ചുരിദാർ വെട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തയ്ക്കുന്നതിൻ്റെ അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. മറ്റൊരു വീഡിയോ കാണാം. ബൈ.